Hello my guys, welcome to Cb family. ഇന്നെന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. എല്ലാം ഉണ്ട്. ഫസ്റ്റ് ബർത്ത്ഡേ പ്രിപ്പറേഷൻ.
Okay, let's go. അപ്പോൾ ഗൈസ്, ആസിന്റെ ബർത്ത്ഡേന്റെ ഫുൾ പരിപാടി എല്ലാം സെറ്റ് ആക്കുന്നുള്ളത്. അപ്പോൾ നമ്മളെ കേക്ക് ബാക്ക്ഗ്രൗണ്ട് ആക്കുന്നത് ഈവന്റ് ഈ സെലിബ്രേഷൻ ആണ്.
അപ്പൊ ഗൈസ്, അങ്ങനെ Malappuram ത്ത് നമ്മളെ ഷാഫി ബ്രോ വന്നിട്ടുണ്ട് ഗൈസ്. ഒന്നും പറയല്ല, വളരെ വളരെ ഹാപ്പി ഉണ്ട്.
എന്റെ പരിപാടി പങ്കെടുക്കാനായിട്ട്
Malappuram ത്ത് നിന്നാണ് ഗൈസ് വന്നത്. Let's go friends, ഇതാണ് എന്റെ costume.
I ain't gonna give up. Got too little time, I'ma live up. Head down, push forward through the tough times. 'Cause anything worth doing is a tough climb. And I ain't gonna give up. Got too little time, I'ma
friends, എങ്ങനെയുണ്ട് കോസ്റ്റ്യൂം? അടിപൊളിയല്ലേ? ഒറ്റ ഒരു ദിവസത്തിലാണ് കോസ്റ്റ്യൂം സെറ്റ് ആക്കി തന്നത്. അത് നമ്മുടെ സ്വന്തം സിരിവിച്ച ടാക്സിഡോ. അപ്പൊ ഒന്നും പറയല, ഭയങ്കര ഹാപ്പിയാണ്. അതേപോലെ തന്നെ ടാക്സിഡോയിൽ അടിപൊളി അടിപൊളി കളക്ഷൻസ് ഉണ്ട്. എന്റെ വെഡിങ്ങിനായാലും സുന്നത്ത് മംഗലായാലും ഫുൾ അടിപൊളി അടിപൊളി സ്റ്റിച്ച് ആക്കി തരും. ടാക്സിഡോന്റെ എന്റെ ഫസ്റ്റത്തെ കോസ്റ്റ്യൂം അല്ലേ, എന്റെ ഫിഫ്ത് കോസ്റ്റ്യൂമാണ്. തല്ലുമാലന്റെ കോസ്റ്റ്യൂം അല്ലേ നിങ്ങൾ കണ്ടേ, തീ പാർന്നത്. Hey all my guys, this is Pathumma. ഇതാണ് പാത്തുമാന്റെ കോസ്റ്റ്യൂം ഗൈസ്. ഇതിപ്പോ പുതിനാട്ടും പുതിയാപ്പിളായ പോലെ ഒരു വക അന്നാട്ടി മിന്നിച്ചറായിട്ടുള്ളത് പാത്തുപ്പ. ഷൂട്ടെല്ലാം കഴിഞ്ഞ് ഫോട്ടോ വീഡിയോസ് എല്ലാം എടുത്ത് ഇനി ബാക്കിയുള്ളത് ഇനി പോരല്ലേ അല്ല? കമോൺ എന്ത് കഥയല്ലോ. Thank you, thank you. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ ജനുച്ച, അതായത് പപ്പാന്റെ അനിയത്തിന്റെ മോൻ അല്ല, മരുമോൻ, ഏട്ടത്തിന്റെ. യെസ് ഗൈസ്, ഏട്ടത്തിന്റെ മോനാണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ മാമ ഗൈസ്, ഉമ്മാനും ഉമ്മാനും ഗൈസ്. യോയോ കാണിക്കും മാമ, കമോൺ. അപ്പൊ ഗൈസ്, ഗേൾസ് എല്ലാം അങ്ങനെ കിച്ചണിലാണുള്ളത്. ഒന്നും പറയാനില്ല, എല്ലാവരും മാസ്ക് ഇട്ടിട്ടുണ്ട് കാണാനായിട്ട്. എന്തിത് പാർട്ടി അടിച്ച് പൊളിക്കുന്നതാണ് രാത്രി, ഒന്നും പറയാനില്ല. മാമയുടെ വീഡിയോ കേക്ക് വന്നിട്ടുണ്ട്. ഞാൻ കേക്ക് കണ്ടിട്ടാ, പക്ഷെ കേക്ക് അടിപൊളി എന്നാണ് പറഞ്ഞത്. അപ്പൊ guys, നമ്മളെ മുത്തെത്തിയിട്ടുണ്ട് guys. Thank you, thank you. അപ്പൊ ഗൈസ്, നമ്മളെ ഷാണിച്ചെത്തിയിട്ടുണ്ട്. പാർട്ടി ഫുള്ള് നൈറ്റ് പൊടിയാക്കുന്നതാണ്.
Yes, okay.
അപ്പൊ ഗൈസ്, ഇതാണ് first gift received by Shafi. ഫസ്റ്റത്തെ ഗിഫ്റ്റ് ഇതാ ഷാഫി ബ്രോ എന്നാണ് തന്നിരിക്കുന്നത്. Thanks, thanks. അപ്പൊ മുത്തായി ഫുള്ള് ചായ കുടിക്കുന്നതല്ലേ?
ബ്ലാക്ക് കോഫിയാണ്, ബ്ലാക്ക് കോഫിയാണ് ഞങ്ങൾ കുടിച്ചോണ്ടിരുന്നത്.
യെസ്.
ഇനിയിപ്പോ പട തമ്പോറാക്കാനുണ്ട്. വന്നിട്ടുണ്ട് ഐറ്റംസ് എല്ലാം. ഞം ഞം ഞം. തുടങ്ങും തന്നെ.
അതിനു മുമ്പുള്ള ഒരു ഡൈജഷനുള്ള
ചെറിയൊരു ഇതാണ്.
കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ.
അത്
Guys, come on guys, എന്തെങ്കിലും പറയുക. നമ്മളെ റംല കുഞ്ഞ ഫുള്ള് ബോൾഡ് ആയിട്ടുള്ളത് ഒരു സൈഡില് എല്ലാരും ഉണ്ട്. മ്യൂട്ടായി സൗണ്ട്. ഇത്ര നേരം ഭയങ്കര ഫുൾ 100 വോളിയത്തിലുണ്ടായി. എനിക്ക് മെല്ലെ മ്യൂട്ടായി.
ഉപ്പപ്പാന ആദരവായി. Set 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 set. പാത്തുട്ടി പോയാ?
അങ്ങനെ സേപ്പ് ചാർജിട്ടുണ്ട്. അപ്പൊ എല്ലാവരും റെഡിയല്ലേ? കേക്ക് ഉണ്ടാക്കാം.
Yes, already.
ഇവിടെ എല്ലാം സെറ്റ് ആക്കിടാ.
എന്റെ മോനെ.
അതിനെ പറ്റിയിട്ട് ഒരു കമന്റ് കിട്ടും.
ഗൈസ്, ഒന്നും പറയില്ല.
നീ
വാങ്ങണമെന്ന് വിചാരിച്ചൊരു സാധനം അത് അറിഞ്ഞ് ഗിഫ്റ്റ് ചെയ്തിരിക്കുകയാണ് സപ്പ.
കിട്ടണ്ടേ?
Thank you, thank you so much guys. ഒന്നും പറയാനില്ല, കോഴിമുട്ടല്ല ഗൈസ്, കേക്കാണ് ഗൈസ്. അവിടെ ഫുഡ് അടി തുടങ്ങിയിരിക്കുകയാണ്. സ്റ്റാർട്ടറായിട്ട് ചിക്കൻ ലോലിപോപ്പ് സൂപ്പാണ് വന്നത്. അപ്പൊ ഗൈസ്, ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. നോക്കിയതാ, നല്ല അടിപൊളി മട്ടൻ ബിരിയാണി, ബീഫ് ബിരിയാണി അറിയില്ല, ബീഫ് ഫ്രൈ ഉണ്ട്, കറി ഉണ്ട്, അതേപോലെ തന്നെ ഫുഡ് എന്തോ ഉണ്ട്, ഫുള്ള് നൂഡിൽസ് ഉണ്ട്, ഫുൾ ഫ്രൈഡ് റൈസ് ഉണ്ട്. വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് ഫുള്ള് പാർട്ടിക്ക്. അല്ലാത്തോ കിഡ്സ് എല്ലാവരും ഉണ്ട്. ഫുള്ള് ഇവിടെ ഫുള്ള് അച്ചിട്ടാ കേൾക്കുന്നില്ല. യെസ്, അത്രയും പവർ. ഫ്രണ്ട്സ്, ഇതായിരുന്നു ചെറിയൊരു കേക്ക് കട്ടിങ്ങും ഇതായിരുന്നു എന്റെ ബർത്ത്ഡേ പാർട്ടി ഗൈസ്. അപ്പം എല്ലാവരും സ്നേഹം വാരിക്കോരി തന്നു ഗൈസ്. വളരെ വളരെ ഹാപ്പി ഉണ്ട്. അപ്പം ചെറിയൊരു വീഡിയോ ആയിരുന്നു എന്റെ ബർത്ത്ഡേ പാർട്ടി. എന്ത് പറഞ്ഞാലും യാ ഗൈസ്. അപ്പം പുതിയൊരു അടിപൊളി. Thank you, bye bye.